നമസ്കാരം. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ് manju warrier. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം നേടിയെടുത്ത മഞ്ജു വിവാഹത്തോടെ അപ്രതീക്ഷിത ഇടവേളയാണ് സിനിമയിൽ നിന്നും എടുത്തത്. നീണ്ട 14 വർഷക്കാലം പൊതുവേദികളിലൊന്നും വരാതെ കുടുംബിനിയായി കഴിയുകയായിരുന്നു. അപ്പോഴും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിമാരുടെ കൂട്ടത്തിൽ മഞ്ജുവിന്റെ സ്ഥാനത്തിന് മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. ശേഷം how old are you എന്ന ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവാണ് മഞ്ജു നടത്തിയത്. ശേഷം ഇങ്ങോട്ട് മഞ്ജുവിന്റെ വേഷപ്പകർച്ചകൾക്കാണ് മലയാളികൾ സാക്ഷ്യം വഹിച്ചത്. നിരവധി വേഷങ്ങൾ, മേക്ക് ഓവറുകൾ എല്ലാം കണ്ട് അമ്പരന്നിരിക്കുകയാണ് മലയാളികൾ. വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങളും manju warrier സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. മഞ്ജുവിന്റെ അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും മകളും എല്ലാം പ്രേക്ഷകർക്ക് പരിചിതമാണ്. ഇവരോടൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങളും താരം പങ്കുവെക്കാറുണ്ട്. ലോക്ക്ഡൌണിൽ എല്ലാവരും ഒന്നിച്ചായിരുന്നു. കാലങ്ങൾക്ക് ശേഷമാണ് അമ്മയ്ക്ക് മകനെയും മകളെയും ഒന്നിച്ച് കിട്ടിയത്. ആ സന്തോഷത്തിലായിരുന്നു അമ്മ. എഴുത്തും സിനിമയും വായനയും പാട്ടും ഡാൻസുമൊക്കെയായി ഒന്നിച്ചുള്ള നിമിഷങ്ങൾ ശരിക്കും ആഘോഷമാക്കുകയായിരുന്നു എല്ലാവരും. ഇപ്പോഴത്തെ വിഷുദിനത്തിലും അമ്മയ്ക്കും സഹോദരനും കുടുംബത്തിനുമൊപ്പമാണ് മഞ്ജു. സാരി അണിഞ്ഞ് അതീവ സന്തോഷത്തോടെയായി ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുകയാണ് താരം. വീട്ടിലെത്തിയാൽ തന്നെ സന്തോഷമാണ്. സദ്യ കഴിക്കാനായി അമ്മ ഇല മുറിക്കാനായി പോയ സമയത്തായിരുന്നു മധു ചിത്രങ്ങൾ പകർത്തിയത്. മധുവിന്റെ ക്യാമറയ്ക്ക് മുന്നിൽ എല്ലാവരും പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ആവണിയുടെ കൂടെയും മഞ്ജു ചിത്രം എടുത്തിരുന്നു. കണ്ണടച്ച് തുറക്കും മുൻപ് മകളുടെ സ്കൂൾ ജീവിതം തീർന്നുവെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുമ്പ് മധു പറഞ്ഞത്. കുട്ടിക്കാലത്തെയും ഇപ്പോഴത്തെയും വീഡിയോയും പങ്കുവച്ചിരുന്നു. ആവണി ഇത്രയും വലുതായോ എന്നായിരുന്നു ചിത്രം കണ്ടവരെല്ലാം ചോദിച്ചത്. ആന്റിയോളം വളർന്നിരിക്കുകയാണ് ആവണി. അതേക്കുറിച്ചായിരുന്നു ആരാധകരും ചോദിച്ചത്. മീനാക്ഷിയുടെ അഭാവത്തിൽ ആവണി വലിയൊരു ആശ്വാസമാണ് മഞ്ജുവിന് എന്നാണ് ആരാധകർ പറയാറുള്ളത്. ആവണിയോടൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ മഞ്ജു പങ്കുവെക്കാറുമുണ്ട്. ഈ സന്തോഷം എന്നും ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്നായിരുന്നു ചിത്രങ്ങൾ കണ്ടവർ പറഞ്ഞത്. മധുവായിരുന്നു ആദ്യം നൃത്ത പഠനം തുടങ്ങിയത്. അത് കണ്ടായിരുന്നു മഞ്ജു ചുവട് വെച്ച് തുടങ്ങിയത്. അതോടെ അനിയത്തിയെ പഠിപ്പിക്കാനായി തീരുമാനിക്കുകയായിരുന്നു വീട്ടുകാർ. അന്ന് തുടങ്ങിയതാണ് നൃത്തത്തിനൊപ്പമുള്ള യാത്ര. എത്ര വലിയ തിരക്ക് വന്നാലും നൃത്തം കൈവിടരുത് എന്നായിരുന്നു അച്ഛൻ മകളോട് പറഞ്ഞത്. ആ ഉപദേശം ഇന്നും അതുപോലെ പാലിക്കുന്നുണ്ട് താരം. അമ്മയെപ്പോലെ തന്നെ മകളും നൃത്തത്തിൽ താല്പര്യം കാണിച്ചിരുന്നു. ഫ്രണ്ട്സിന്റെ കല്യാണത്തിനായി മീനുട്ടി ചുവട് വെച്ചതിന്റെ വീഡിയോ വൈറലായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെയായി ഇടയ്ക്കിടെ ഡാൻസ് റീലുകൾ പങ്കുവെക്കാറുണ്ട്. പോസ്റ്റുകളായാലും റീലായാലും അമ്മയുമായുള്ള സാമ്യത്തെക്കുറിച്ച് പറഞ്ഞ് ആരാധകരെത്താറുണ്ട്. അമ്മയോ മകളോ പരസ്യമായ ചോദ്യങ്ങളിലൊന്നും പ്രതികരിക്കാറില്ല. ഇടയ്ക്ക് മഞ്ജു മകളെ ഫോളോ ചെയ്യുന്നത് ആരാധകർ കണ്ടെത്തിയിരുന്നു. അതേസമയം വിഷു ആശംസ അറിയിച്ചതിനൊപ്പമായാണ് കുടുംബസമേതമുള്ള ചിത്രങ്ങളും മഞ്ജു പങ്കുവച്ചിരുന്നത്. ക്ഷണം നേരം കൊണ്ട് തന്നെ ചിത്രങ്ങൾ വൈറലായി മാറുകയായിരുന്നു. മഞ്ജുവിന്റെ ചിരി ഒരു രക്ഷയുമില്ല. അമ്മയും ചേട്ടനും പറഞ്ഞ കമന്റ് കേട്ടാണോ എന്നറിയില്ല, പൊട്ടിച്ചിരിച്ചുള്ള ചിത്രങ്ങളും കൂട്ടത്തിലുണ്ട്. സാരിയിലായിരുന്നു മഞ്ജു. കാലങ്ങൾക്ക് ശേഷമാണ് മഞ്ജുവിനെ സാരിയിൽ കാണുന്നത്. പ്രിയപ്പെട്ട പെറ്റ്സും ചിത്രങ്ങളിലുണ്ടായിരുന്നു. മഞ്ജു മാത്രമല്ല മധുവും വിഷു പ്രമാണിച്ച് വീട്ടിലേക്ക് എത്തിയിരുന്നു. അമ്മയാവട്ടെ മക്കളും കൊച്ചുമക്കളും എത്തിയ സന്തോഷത്തിലായിരുന്നു. ആവണിയോടൊപ്പവും മഞ്ജു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ആന്റി നിറഞ്ഞു ചിരിച്ചായിരുന്നു പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ആവണി ആളാകെ മാറിയെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് മഞ്ജുവും മധുവും പറഞ്ഞത്. അത് ശരിവെക്കുന്ന ചിത്രങ്ങളായിരുന്നു പുറത്തു വന്നത്. അതേസമയം കുടുംബത്തിന് അങ്ങേയറ്റത്തെ പ്രാധാന്യം നൽകുന്ന ആളാണ് manju warrier. തിരക്കുകൾക്കിടയിലും അമ്മയെയും സഹോദരനെയും കാണാനായി മഞ്ജു എത്താറുണ്ട്. ആ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയുടെ വൈറലായി മാറാറുമുണ്ട്.
ഏട്ടന്റെ മകളായ ആവണി മഞ്ജുവിന്റെ മകൾ തന്നെയാണ്. അവളോടൊപ്പമുള്ള നിമിഷങ്ങളും മഞ്ജു പോസ്റ്റാക്കി മാറ്റാറുണ്ട്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ് മഞ്ജു വാര്യരും മധു വാര്യരും. മഞ്ജുവിന് പിന്നാലെയാണ് മധുവും സിനിമയിലെത്തുന്നത്. സംവിധാനത്തിലാണ് കൂടുതൽ താല്പര്യമെന്ന് തുടക്കത്തിൽ തന്നെ മധു പറഞ്ഞിരുന്നു. അഭിനേതാവായി അരങ്ങേറി സംവിധായകനായി മാറുകയായിരുന്നു അദ്ദേഹം. ലളിതം സുന്ദരത്തിൽ നിർമ്മാതാവായും നായികയായും മഞ്ജുവും എത്തിയിരുന്നു. അവസാന നിമിഷമാണ് ഞാൻ ഈ ചിത്രത്തിലേക്ക് വരുന്നതെന്ന് മഞ്ജു പറഞ്ഞിരുന്നു. മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. ആദ്യ സിനിമയ്ക്ക് ശേഷം അടുത്തത് എപ്പോഴാണെന്നാണ് മധുവിനോട് ആരാധകർ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായി സിനിമയെക്കുറിച്ച് മാത്രമല്ല ജീവിത വിശേഷങ്ങളും പങ്കിടാറുണ്ട് മധു വാര്യർ. മകളായ ആവണിയുടെ വീഡിയോയും ഇടയ്ക്ക് അദ്ദേഹം പങ്കുവച്ചിരുന്നു. അവൾ ആദ്യമായി സ്കൂളിൽ പോയത് ഇന്നലെയാണെന്ന പോലെ തോന്നുന്നു. കണ്ണടച്ച് തുറക്കും മുൻപ് സ്കൂൾ ജീവിതം കഴിഞ്ഞു. കാലം എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നത് എന്നുമായിരുന്നു മധു കുറിച്ചത്. ആവണി കുഞ്ഞായിരുന്നപ്പോഴത്തെയും ഇപ്പോഴുള്ളതുമായ വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മഞ്ജു വാര്യരായിരുന്നു പോസ്റ്റിന് താഴെയായി ആദ്യം സ്നേഹം അറിയിച്ചെത്തിയത്. ആവണിക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ നേരത്തെ മഞ്ജു പങ്കിട്ടിരുന്നു. അമ്മയ്ക്കും നാത്തൂനും ആവണിക്കുമൊപ്പമുള്ള മഞ്ജുവിന്റെ ഫോട്ടോ മുൻപ് വൈറലായിരുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം ആവണിക്ക് അരികിലേക്ക് മഞ്ജു എത്താറുണ്ട്. ലോക്ക്ഡൌൺ കാലത്തും ഞങ്ങളെല്ലാം ഒന്നിച്ചായിരുന്നു. കാലങ്ങൾക്ക് ശേഷമായിരുന്നു അമ്മയ്ക്ക് മകളെയും മകനെയും അടുത്ത് കിട്ടിയത്. ആവണിയും ആ നിമിഷങ്ങൾ ആഘോഷമാക്കിയിരുന്നു. മഞ്ജുവിനൊപ്പം മത്സരിച്ച് സൈക്കിൾ ഓടിച്ചായിരുന്നു ആവണി തിളങ്ങിയത്. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോ അന്ന് വൈറലായിരുന്നു. മകളായ മീനാക്ഷി കൂടെയില്ലാത്തതിന്റെ വിഷമം മഞ്ജു പുറമെ പ്രകടിപ്പിക്കാറില്ല. അച്ഛനും മകളും തമ്മിലുള്ള അടുപ്പം അറിയാം. അവർക്ക് അതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നായിരുന്നു മഞ്ജുവിന്റെ നിലപാട്. മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലൊന്നും മഞ്ജു പ്രതികരിക്കാറില്ല. അത്തരം ചോദ്യങ്ങളിൽ മൗനമാണ് മറുപടി. മകളും അതുപോലെ തന്നെയാണ്. ഒരു പുഞ്ചിരി എല്ലാം ഒതുക്കും. അമ്മയിൽ നിന്നാണോ ആ സ്വഭാവം കിട്ടിയതെന്നായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം ചോദിച്ചത്. അടുത്തിടെയായിരുന്നു മീനാക്ഷി MBBS പൂർത്തിയാക്കിയത്. ആ സന്തോഷം പങ്കിട്ട് ദിലീപും കാവ്യയും എത്തിയിരുന്നു. ഡെർമറ്റോളജിയിൽ ഉപരിപഠനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് മകൾ എന്ന് ദിലീപ് പറഞ്ഞിരുന്നു. മഞ്ജുവിനെ പോലെ തന്നെ സഹോദരൻ മധു വാര്യരും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. വിവാഹമോചിതയായ സമയത്തും ഏട്ടനെ കൈ പിടിച്ചുകൊണ്ടാണ് മഞ്ജു കോടതി വരാന്തയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ മഞ്ജുവിനൊപ്പം തന്നെ കുടുംബമുണ്ട്. മഞ്ജുവിനൊപ്പമല്ലെങ്കിലും മീനാക്ഷിയും മധുവിന്റെ മകൾ ആവണിയും തമ്മിൽ വലിയ കൂട്ടാണ്. സോഷ്യൽ മീഡിയയിലൂടെയായി സിനിമയെക്കുറിച്ച് മാത്രമല്ല ജീവിത വിശേഷങ്ങളും പങ്കിടാറുണ്ട് മധു വാര്യർ. മകളായ ആവണിയുടെ വീഡിയോയും ഇടയ്ക്ക് അദ്ദേഹം പങ്കുവച്ചിരുന്നു. അവൾ ആദ്യമായി സ്കൂളിൽ പോയത് ഇന്നലെയാണെന്ന പോലെ തോന്നുന്നു. കണ്ണടച്ചു തുറക്കും മുൻപ് സ്കൂൾ ജീവിതം കഴിഞ്ഞു. കാലം എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നതെന്നുമായിരുന്നു മധു കുറിച്ചത്. ആവണി കുഞ്ഞായിരുന്നപ്പോഴത്തെയും ഇപ്പോഴുള്ളതുമായ വീഡിയോയും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. മഞ്ജു വാര്യരുമായിരുന്നു പോസ്റ്റിന് താഴെയായി ആദ്യം സ്നേഹം അറിയിച്ചത്. ആവണിക്കൊപ്പമുള്ള സന്തോഷ നിമിഷങ്ങൾ നേരത്തെ മഞ്ജുവും പങ്കിട്ടിരുന്നു. അമ്മയ്ക്കും നാത്തൂനും ആവണിക്കുമൊപ്പമുള്ള മഞ്ജുവിന്റെ ഫോട്ടോ മുൻപ് വൈറലായിരുന്നു. സമയം കിട്ടുമ്പോഴെല്ലാം ആവണിക്ക് അരികിലേക്ക് മഞ്ജു എത്താറുണ്ട്. ലോക്ക്ഡൌൺ കാലത്ത് ഞങ്ങളെല്ലാം ഒന്നിച്ചായിരുന്നു. കാലങ്ങൾക്ക് ശേഷമായിരുന്നു അമ്മയ്ക്ക് മകളെയും മകനെയും അടുത്ത് കിട്ടിയത്. ആവണി ആ നിമിഷങ്ങൾ ആഘോഷമാക്കിയിരുന്നു. മഞ്ജുവിനൊപ്പം മത്സരിച്ച് സൈക്കിൾ ഓടിച്ചായിരുന്നു ആവണി തിളങ്ങിയത്. ഇരുവരും ഒന്നിച്ചുള്ള വീഡിയോ അന്ന് വൈറലായി മാറി. മകളായി മീനാക്ഷി കൂടെയില്ലാത്തതിന്റെ വിഷമം മഞ്ജു പുറമെ പ്രകടിപ്പിക്കാറില്ല.
സമപ്രായക്കാരല്ല ഇരുവരും, എങ്കിലും ഇരുവർക്കും ഇടയിലുള്ള ബന്ധം അത്രയും അഗാധമാണ്. ഇരുവരും തമ്മിൽ ഒരേ പ്രായമാണോ എന്നുള്ള സംശയം ആരാധകർക്കിടയിൽ ഉണ്ടെങ്കിലും ഏകദേശം 10 വയസ്സോളം വ്യത്യാസമാണ് ഇവർക്കിടയിലുള്ളത്. ചേച്ചിയാണ് ആവണിക്കവൾ. ഇവരുടെ കുട്ടിക്കാലത്ത് ഒരുമിച്ചായിരുന്നു എന്നാണ് പുള്ളിലെ നാട്ടുകാരിൽ ചിലർ അടുത്തിടെ ചില യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞത്. മാത്രമല്ല, മഞ്ജു ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാത്രമാണ് പുള്ളിലേക്ക് വരുന്നതെന്നും വന്നാൽ അമ്പലത്തിൽ ദർശനത്തിനായി എത്തുമെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. മാത്രമല്ല, കൂടുതൽ സമയം മഞ്ജുവിന്റെ അമ്മയാണ് വീട്ടിലുള്ളതെന്നും മഞ്ജു കൊച്ചിയിലായിരിക്കുമെന്നും നാട്ടുകാർ തന്നെ പറഞ്ഞിരുന്നു. മഞ്ജുവിന്റെ പുള്ളിലെ വീടിന്റെ മുറ്റത്തെ മാവിൻ ചുവട്ടിൽ കുട്ടികൾ കളിക്കുന്നത് പണ്ട് കണ്ടിട്ടുണ്ടെന്നും ദിലീപ് നാട്ടിലെത്തുമ്പോൾ വരുന്നതൊക്കെ ഓർമ്മയുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നതും അടുത്തിടെ വൈറലായ വീഡിയോയിൽ കാണാമായിരുന്നു. മകളെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലൊന്നും മഞ്ജു പ്രതികരിക്കാറില്ല. അത്തരം ചോദ്യങ്ങളിൽ മൗനമാണ് മറുപടി. മകളും അതുപോലെ തന്നെയാണ്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ മീനാക്ഷി MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായ ശേഷം കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. ഈ പുഴയും കടന്ന്, സല്ലാപം എന്നീ ചിത്രങ്ങളിൽ ഒന്നിച്ചഭിനയിച്ചതോടെയാണ് ദിലീപും മഞ്ജു വാര്യരും അടുപ്പത്തിലാകുന്നത്. അധികം താമസിക്കാതെ ഇരുവരുടെയും പ്രണയം പൂവിട്ടു. മഞ്ജു അക്കാലത്ത് സൂപ്പർ താര പദവിയിലേക്ക് എത്തിയിരുന്നു. ദിലീപിന് ഇപ്പോഴുള്ള പോലെ താരപദവി അന്നുണ്ടായിരുന്നില്ല. ദിലീപിനെ വിവാഹം കഴിക്കാൻ താൻ ആഗ്രഹിക്കുന്ന വിവരം മഞ്ജു വീട്ടിൽ പറഞ്ഞു. ദിലീപുമായുള്ള ബന്ധത്തെ മഞ്ജുവിന്റെ വീട്ടുകാർ ശക്തമായി എതിർത്തിരുന്നു. എന്നിട്ടും ഇരുവരും വിവാഹം കഴിക്കുകയായിരുന്നു.